ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടപ്പായസമാണ്, ഓണം സ്പെഷ്യൽ Pradaman. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കുത്തുവിളക്ക് ബ്രാൻഡിൻ്റെ അടയാണ്. വലിയ അടയാണ്, ചെറിയ അടയല്ല, വലിയ അടയാണ്. അതൊരു ചരുവം നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കുറച്ച് വെള്ളം ചൂടായി വരുമ്പോൾ അട മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ അടകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ, തിളയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ, ഒട്ടിപ്പിടിച്ച് കട്ടിയാകാതിരിക്കാനാണ് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി എടുക്കുക. അപ്പോൾ അതൊക്കെ കോരി എടുക്കുമ്പോൾ കണ്ടല്ലോ, ഒന്നിനൊന്നായിട്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ അട വേവാൻ പത്ത് മിനിറ്റ് വേണ്ടി വരും. പത്ത് മിനിറ്റൊക്കെ മതിയാവും ഇരുന്നൂറ്റമ്പത് ഗ്രാം അട നന്നായിട്ട് വേവാൻ. അപ്പം നമ്മൾ വേവുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത്, ചോറിൻ്റെ ചോറ് വേവുന്നത് എങ്ങനെയാണ്, നമ്മൾ ചോറെടുത്ത് ഞെക്കി നോക്കുമ്പോൾ ഒന്ന് ഞെക്കി നോക്കിയാൽ ആ പതുങ്ങി വരികയാണെങ്കിൽ നമുക്ക് ഊറ്റിയെടുത്ത് ഒരു സ്ട്രെയിനർ എടുത്ത് ഊറ്റിയെടുത്ത് വെക്കാം. എന്നിട്ട് ഉടനെ തന്നെ അത് തണുക്കും മുമ്പ് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം അത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർക്കാൻ ഞാനൊരു അഞ്ഞൂറ് അര അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റൻപത് അടയ്ക്ക് നമ്മൾ അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് എടുക്കാനുള്ളത്. അത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കരുത്. അതായത് അടപ്പായസം നമ്മൾ ഇതും പാലും എല്ലാം കൂടി ഒഴിച്ച് വരുമ്പോൾ ഭയങ്കര ലൂസായി പോവും. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മാത്രം ഇതൊന്ന് നമ്മൾ ഉരുക്കിയെടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഈ ശർക്കരയുടെ അകത്തുള്ള അഴുക്കെല്ലാം എടുത്തൊന്ന് കളയണം. കളഞ്ഞതിന് ശേഷമാണ് ഇത് മാറ്റി വെക്കാനുള്ളത്. അത് അഴുക്കാണ്, നമുക്ക് ആവശ്യമില്ല. സാധാരണ പൊടിയല്ലാത്ത ശർക്കരയിൽ ഇങ്ങനെ അഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അരിച്ചെടുക്കും, എന്നാലും മുകളിൽ വരുന്ന പത നമ്മൾ മാറ്റി വെക്കേണ്ടതാണ്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആയിരിക്കണം വെക്കേണ്ടത്. ഈ നെയ്യ് പാത്രത്തിൻ്റെ എല്ലാ വശങ്ങളിലും എത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള അട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ അടയുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലരൊക്കെ പറയുന്നേക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, പാടാണെന്ന്. അങ്ങനെയൊന്നുമില്ല. കാര്യങ്ങൾ അറിയാമെങ്കിൽ എളുപ്പം തന്നെ നമുക്ക് ഈ അടപ്പായസം ഉണ്ടാക്കി Pradaman ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് മനസ്സ് വെച്ചാൽ മതി. എന്നിട്ട് ഈ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ആ ശർക്കര പാനിയൊക്കെ ഈ അടയിൽ നന്നായിട്ട് പിടിക്കണം. അതുപോലെ തന്നെ അട നന്നായിട്ട് വെന്തിരിക്കണം. വെന്തില്ലെങ്കിൽ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ശർക്കര പാനിയിൽ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം അട വേവുകയില്ല. ശർക്കര പാനി എന്നല്ല, പഞ്ചസാര ആയാലും അട ഒട്ടും വേകത്തില്ല. അപ്പോൾ വേകാനുള്ളത് നമ്മൾ നേരത്തെ തന്നെ തിളപ്പിച്ച് വേവിച്ചെടുത്തിരിക്കണം. അല്ലെങ്കിൽ ഇത് കല്ലുപോലെ കിടക്കും. Pradaman കുടിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. ഇനി വീണ്ടും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ശർക്കരപ്പാനി വറ്റുന്നത് വരെ നമുക്ക് ഇളക്കാം. പിന്നെ കൈവിടാതൊന്നും ഇളക്കാതിരിക്കേണ്ട, നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാം. കൈയൊക്കെ മാറ്റി പിടിക്കാം, വെറുതെ വേവിക്കാം. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് അടയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിലേക്ക് മാറുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാം പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അൻപത് ഗ്രാം പഞ്ചസാര ഇതിനകത്തേക്ക് ഇടുകയാണ്. നൂറ് ഗ്രാം വരെ നമുക്ക് ഉപയോഗിക്കാം. കാൽ കിലോ അടയിൽ നമുക്ക് നൂറ് ഗ്രാം വരെ ഉപയോഗിക്കാം. ഇതെന്ന് പറഞ്ഞാലൊരു ട്രിക്കാണ്. അതായത് ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്, ഈ പഞ്ചസാര ഒന്ന് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അട നല്ല ഗ്ലോ ഗ്ലോസി ആയിട്ട് മാറും. നല്ല കളറായിട്ട്, നല്ല സ്വർണ്ണ കളറിൽ ഇങ്ങനെ മാറി കണ്ടോ, അത് ഈ കളറിലേക്ക് അത് ചേഞ്ച് ചെയ്യും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ട്രിക്ക് മാത്രമാണ്. അത് ഈ തിരുവനന്തപുരം ജില്ലക്കാരാണ് ഇത് ചെയ്യുന്നത് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഉള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശർക്കര നന്നായിട്ട് കുറുകി അടയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ഒരു തേങ്ങയുടെ, ഒരു വലിയ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഒന്നാം പാൽ ഒരു കപ്പിലും രണ്ടാം പാൽ രണ്ട് കപ്പുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒന്നാം പാല് നമ്മൾ വെള്ളം ചേർക്കാതെയാണ് മിക്സിയിൽ അടിച്ച് പിഴിഞ്ഞെടുക്കുന്നത്. പക്ഷേ അപ്പം അത് വളരെ കുറവായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ആദ്യത്തെ ഒന്നാം പാൽ എടുക്കാനുള്ളത്. പിന്നെ രണ്ടാം പാൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പം ഈ രണ്ടാം പാൽ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് തിളച്ച് വറ്റണം. കാരണം ഒന്നാം പാൽ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ തിളപ്പിക്കാൻ പറ്റത്തില്ല, തിള തിളക്കേണ്ട കാര്യമില്ല. അപ്പം രണ്ടാം പാൽ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വറ്റിക്കണം. അല്ലെങ്കിൽ വറ്റിക്കാതിരുന്നാൽ ചിലപ്പോൾ പ്രഥമൻ്റെ ലൂസ് കൂടിപ്പോവും. അതുകൊണ്ടാണ്. അപ്പം അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വറ്റട്ടെ. സംഗതി ഏതാണ്ട് കഴിയാറായി, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാലിന് തലപ്പാലെന്നാണ് പറയുന്നത്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ തലപ്പാലെന്ന് പറയും ഒന്നാം പാലിന്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തവിയിൽ നിന്ന് കുറച്ച് അങ്ങനെ ലൂസായിട്ട് ഒഴുകി താഴേക്ക് വീഴുന്നില്ല, കട്ടിക്കാണ് വീഴുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം ചൂട് വേണ്ട, ഇതിന് തിളയ്ക്കണ്ട. അപ്പോൾ അതൊന്ന് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് കൊടുക്കണം, എന്നിട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഇതിനകത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ചുക്കുപൊടി കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പായസത്തിൻ്റെ പ്രഥമൻ്റെ പണി കഴിഞ്ഞു. ഇനി ചുക്കുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. നിന്ന് വാങ്ങി വെക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് റൂമിൽ നമ്മൾ തണുക്കാൻ വെക്കുമ്പോൾ ഇത് വീണ്ടും കുറേ കൂടെ കട്ടിയാവും. വളരെ കുറുകിപ്പോയതാണെങ്കിൽ വീണ്ടും കുറേ കൂടി കട്ടിയാവും. അപ്പം നമുക്ക് പശുവിൻ്റെ ഇളം ചൂടുള്ള ഒരു ഗ്ലാസ് പാൽ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത് ലൂസാക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഒരു ചെറിയ പാൻ എടുത്ത് അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്യൂസും കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കാഷ്യൂസ് ഒന്ന് ചുവന്ന് വരുമ്പോൾ നമ്മൾ കിസ്മിസ് ഇട്ട് കൊടുക്കണം. അതൊന്ന് ബോളായി വരുമ്പോൾ, ശരിക്കും ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്കിറക്കി വെക്കാം. അപ്പോൾ അത് മൂത്ത് കഴിയും. ഇറക്കി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പ്രഥമനിലേക്ക് ഇതിട്ട് കൊടുക്കാം. അട വേവിക്കുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മൾ സാധാരണ എല്ലാ പായസങ്ങൾക്കും ചെയ്യും പോലെയുള്ള നമ്മുടെ ഐറ്റംസ് ഇതിനകത്ത് ചേർക്കുന്ന തുടക്കത്തിൽ ചേർക്കുന്ന ഐറ്റങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. പക്ഷേ പ്രോസസ്സ് എല്ലാം ഒന്ന് തന്നെയാണ്. എന്നിട്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കട്ടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത്രയും കട്ടി വേണ്ട എന്ന് തോന്നിയാൽ ഒന്ന് ലൂസാക്കി കൊടുക്കാൻ പശുവും പാല്, ഇളം പാല്, ഇളം ചൂടുപാലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അടപ്രഥമൻ്റെ പണി കഴിഞ്ഞു. മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ വിളമ്പുകയാണ്. വിളമ്പി എല്ലാവർക്കും സെർവ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വിഭവവുമായി ഉടനെ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.